ന്യായാധിപന്മാർ പത്തൊൻപതാം അധ്യായം കെബിയക്കാരുടെ ലയിച്ചത ഇസ്രയേലിൽ രാജവാഴ്ചയില്ലായിരുന്ന അക്കാലത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യ യുവതിയായിലെ ഒരു ബദലഹേം കാരിയെ ഉപനാരിയായി സ്വീകരിച്ചു അവൾ അവനോട് പിണങ്ങി യുവതിയായിലെ ബദലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയി ഏകദേശം നാലു മാസം താമസിച്ചു അപ്പോൾ അനുനയം പറഞ്ഞാൽ അവളെ തിരിച്ചു കൊണ്ടുവരുവാൻ ഭർത്താവ് ഇറങ്ങി തിരിച്ചു കൂടെ ഒരു വേലക്കാരനും ഉണ്ടായിരുന്നു രണ്ട് കഴുതകളെയും അവൻ കൊണ്ടുപോയി അവൻ അവളുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തി യുവതിയുടെ പിതാവ് അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു അവിടെ താമസിക്കാൻ അമ്മായിയപ്പൻ നിർബന്ധിച്ചു മൂന്ന് ദിവസം അവൻ അവിടെ താമസിച്ചു നാലാം ദിവസം പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റു അവൻ യാത്രയ്ക്കൊരുങ്ങി എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞു അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം അങ്ങനെ അവർ രണ്ടു പേരും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു യുവതിയുടെ പിതാവ് പറഞ്ഞു രാത്രി ഇവിടെ കഴിക്കുക നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ അവൻ പോകാൻ എഴുന്നേറ്റുവെങ്കിലും അമ്മായിയപ്പൻ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു അഞ്ചാം ദിവസം അത് രാവിലെ പോകാൻ അവൻ തയ്യാറായി അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക വെയിലാറുന്നതുവരെ താമസിക്കുക അങ്ങനെ അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു ലേവ്യനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി അപ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ പറഞ്ഞു ഇതാ നേരം വൈകി രാത്രി ഇവിടെ താമസിക്കുക ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല അപ്പോൾ തന്നെ പുറപ്പെട്ട് ജബൂസിന് ജെറുസലേമിന് എതിർഭാഗത്തെത്തി ഉപനാരിയും ജീനിട്ട രണ്ട് കഴുതകളും കൂടെ ഉണ്ടായിരുന്നു അവർ ജബൂസിൻ്റെ അടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു ഭൃത്യൻ യജമാനോട് പറഞ്ഞു നമുക്ക് ജബൂസിയരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം അവൻ്റെ യജമാനൻ പറഞ്ഞു അന്യ നഗരത്തിൽ നമ്പർ വേഷിക്കരുത് നമുക്ക് ഗിബിയായിലേക്ക് പോകാം അവൻ തുടർന്നു നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് പോകാം ആയില്ലോ റാമായോ രാത്രി കഴിക്കാം അവർ യാത്ര തുടർന്നു ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗബിയായിൽ എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു അവർ ഗബിയായി രാത്രി ചെലവഴിക്കാൻ ചെന്നു അവൻ നഗരത്തിൽ തുറസായ സ്ഥലത്തായിരുന്നു കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല അപ്പോൾ അതാ ഒരു വൃദ്ധൻ വയലിൽ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നു അവൻ എഫ്രായിം മലനാട്ടുകാരനും ഗവിയായിൽ വന്ന് താമസിക്കുന്നവനുമായിരുന്നു സ്ഥലവാസികൾ ബെഞ്ചമിൻ ഗോത്രക്കാരൻ ആയിരുന്നു അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരെ കണ്ടു അവൻ ചോദിച്ചു നീ എവിടെ പോകുന്നു എവിടെ നിന്നും വരുന്നു അവൻ പറഞ്ഞു യൂദായിലെ ബദുലഹാമിൽ നിന്ന് എഫ്രൈം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണ് ഞങ്ങൾ ഞാൻ ഈ ദേശക്കാരനാണ് ഞാൻ യൂദായിലെ ബദ്രലഹാമിൽ പോയതാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നു ആരും എനിക്ക് അഭയം തരുന്നില്ല കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട് ഒന്നിനും കുറവില്ല ഭൃത്യൻ പറഞ്ഞു സമാധാനമായിരിക്കുക വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത് ഭൃത്തൻ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴുതുകൾക്ക് തീറ്റ കൊടുത്തു അവർ കാലുകഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അങ്ങനെ അവർ സന്തുഷ്ടചിതരായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആവാസന്മാർ വീട് വളഞ്ഞു വാതിൽ ഇടിച്ചു വീടുടമസ്ഥനായ വൃദ്ധനോട് അവർ പറഞ്ഞു നിൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക ഞങ്ങൾ അവനുമായി രമിക്കട്ടെ വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു സഹോദരന്മാരെ നിങ്ങൾ ഈ തിന്മ ചെയ്യരുത് ഈ മനുഷ്യൻ എൻ്റെ അതിഥിയാണല്ലോ ഈ മ്ലേച്ച് പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത് എനിക്ക് കന്യകയായ ഒരു പുത്രിയും ഈ മനുഷ്യന് ഒരു ഉപനാരിയും ഉണ്ട് ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക എന്നാൽ ഈ മനുഷ്യനോട് കൃഷ്ഠത കാണിക്കരുത് എന്നാൽ അവർ വൃദ്ധൻ്റെ വാക്ക് കേട്ടില്ല ലേവൻ തൻ്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തും അവർ അവളെ മാനഭംഗപ്പെടുത്തി പ്രഭാതം വരെ അവളുമായി രമിച്ചു പ്രഭാതമായപ്പോഴേക്കും അവർ അവളെ വിട്ടയച്ചു ആ സ്ത്രീ വന്ന് തന്നെ നാഥൻ കിടന്നിരുന്ന വീടിൻ്റെ വാതിൽക്കൽ തളർന്നു വീണു വെളിച്ചം പരക്കുന്നതുവരെ അവൾ അവിടെ കിടന്നു അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി അപ്പോൾ ഉപനാരി കൽക്കട്ടലപ്പടി മേൽ വെച്ച് വാതിൽക്കൽ കിടക്കുന്നത് കണ്ടു അവൻ അവളോട് പറഞ്ഞു എഴുന്നേൽക്കൂ നമുക്ക് പോകാം പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല അവൻ അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി വീട്ടിൽ എത്തിയ ഉടനെ അവനൊരു കത്തിയെടുത്ത് തൻ്റെ ഉപനാരിയുടെ അവയവങ്ങൾ ഛേദിച്ചു പന്ത്രണ്ട് കഷ്ണങ്ങളാക്കി ഇസ്രയേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു അത് കണ്ടവരെല്ലാം പറഞ്ഞു ഇസ്രയേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം ഇന്ന് വരെ ഇപ്രകാരം ഒന്ന് സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ